കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവ് വിളിച്ചു പറഞ്ഞു, നിന്റെ വീഡിയോ നല്ലതാണ്, ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, പക്ഷെ ദയവായി നീ പാടരുത് എന്ന്. എനിക്ക് പാടാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടില്ല, എനിക്കതിൽ വലിയ വിഷമമുണ്ട്. അപ്പം പാടാൻ കഴിവുള്ള ഒരാളെ കൊണ്ട് പാടിച്ചിട്ട് നമുക്ക് തുടങ്ങാം.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
നന്നായി പാടി, നന്നായി പാടി ദീപ. ഒരുപക്ഷെ നീ ഇത് പാടുകയാണെങ്കിലേ നിനക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് വരാൻ സാധ്യതയുണ്ട്.
കട്ടിയ കട്ടിയ.
അല്ലേ, അല്ലേ? ആ ഇല്ല, അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞത്. നമുക്കൊന്ന് നോക്കാം. അവൻ ദീപയോട് thanks പറഞ്ഞിട്ട്, സി, അടുത്തിടയ്ക്ക് കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ തട്ടിപ്പാണ് നമ്മുടെ ശ്രീ എം എ ബേബി സഖാവ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തെ വളരെ ആദരിക്കുന്ന, വ്യക്തിപരമായി അറിയുന്ന, ഒരുപാട് വർഷങ്ങളുടെ പരിചയമുള്ളൊരു വ്യക്തിയാണ്. ഉഡായിപ്പ് പോലത്തെ ഒരു വാക്ക് അദ്ദേഹം പറഞ്ഞൊരു കാര്യത്തോട് ചേർത്ത് ഉപയോഗിക്കുന്നത് എനിക്ക് വിഷമമുണ്ട്. ബേബി സാറിനോട് ക്ഷമ ചോദിക്കുന്നു. പക്ഷെ ബേബി സഖാവെ, ഇത്ര രാഷ്ട്രീയ സത്യസന്ധത ഇല്ലായ്മ ആർക്കും പാടില്ല. ഇത് കേൾക്കുന്ന ഇത് കമ്മ്യൂണിസ്റ്റുകാർക്കും മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അതായത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കൾ നിങ്ങളെ പറ്റിക്കുകയാണ്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ പറ്റിക്കുകയാണ്. ഇത് കേൾക്കുന്ന സാധാരണ കമ്മ്യൂണിസ്റ്റുകാരെ കൂടെ പറ്റിക്കുകയാണ്. അതായത് എം എ ബേബി സാർ, സത്യം പറഞ്ഞാലേ ഈ എം എ ബേബി സാറിന്റെ വാർത്ത എന്താണെന്നറിയാം? വന്ദേ ഭാരതത്തിൽ വിദ്യാർത്ഥികൾ ഗണഗീതം പാടിയതിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് എം എ ബേബി. സത്യം പറയട്ടെ, ഇത് ജന്മഭൂമിയിലെ വാർത്തയാണ്. ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ വിചാരിച്ചു സംഘികൾ മനഃപൂർവ്വം, അതായത് ഒരു വാർത്തയുണ്ടാക്കി ഇരവാദം ഉന്നയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. സത്യം പറയട്ടെ, ഞാൻ അങ്ങനെ വിചാരിച്ചത്. അതായത് ഇവര് ചുമ്മാ നമ്പർ ഇടാൻ വേണ്ടി പറഞ്ഞതായിരിക്കും, ഈ വിഷയം വലുതാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും, ഇല്ലെങ്കിൽ എം എ ബേബി സഖാവിനെ പോലെ ഒരാളങ്ങനെ പറയുമോ? ഞാൻ വീണ്ടും ഇത് കൈരളിയിലൂടെ കാണുകയുണ്ടായി. നമ്മുടെ കൈരളി കൈരളി ന്യൂസ് ഓൺലൈനിൽ കൂടെ കാണുകയുണ്ടായി. വാർത്ത ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്, ചെറിയ വ്യത്യാസം. വന്ദേ ഭാരതിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ച സംഭവം സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് M A Baby sir. M A Baby സാറേ, എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ ഈ പറയുന്നത്? ഈ പാട്ട് ശരിയോ തെറ്റോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മറ്റൊരു വിഷയം. അത് പാട്ട് ശരി തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ വിദ്യാർത്ഥികൾ ഇത് പാടിയതിന് സുപ്രീം കോടതി എന്ത് അടിസ്ഥാനത്തിൽ കേസെടുക്കും? എന്നാൽ സാറിന്റെ ഗവൺമെന്റ് അല്ലേ ഇരിക്കുന്നത്, സഖാവിന്റെ ഗവൺമെന്റ് എന്താ കേസെടുക്കാത്തത്? എന്ത് പറഞ്ഞ് കേസെടുക്കും? കുറച്ച് പിള്ളേര് ഒരു ദേശഭക്തി ഗാനമെന്നോ അല്ലെങ്കിൽ ഗണഗീതം പാടി എന്ന് പറഞ്ഞ് കേസെടുക്കാൻ പറ്റൂ? ആ ഗണഗീതം അവർ അവരുടേതായ സ്പേസിൽ അവരുടേതായ ഇതിൽ അവർ പാടി, റെയിൽവേസിന്റെ പാടി എന്ന് പറഞ്ഞ് ഈ പിള്ളേർക്കെതിരെ കേസെടുക്കാൻ പറ്റൂ? ചുമ്മാ അല്ലെങ്കിൽ ഈ പിള്ളേരെ കൊണ്ട് പാടിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്നവർക്കെതിരെ കേസെടുക്കാൻ പറ്റൂ? തെള്ളുന്നതിനൊക്കെ ഒരു മയം വേണ്ടേ? സി, ഇതിൽ ആഴമേറിയ ഒരു പ്രശ്നമുണ്ട്. അതാണ് അതിലെ രാഷ്ട്രീയം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രശ്നം. ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് വെറും തെള്ളും, ഇത് മുസ്ലിങ്ങളെ പറ്റിക്കലുമാണ്. ഓർക്കുക, ഇത് കാണുന്ന മുസ്ലിം സഹോദരന്മാർ, എന്നോട് കുറെ മുസ്ലിം സഹോദരന്മാർ ഇന്നലെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ മതേതരത്വത്തിന്റെ പാത ഉപേക്ഷിക്കരുത്, നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഗാനത്തെ സപ്പോർട്ട് ചെയ്യരുതെന്നൊക്കെ. എന്റെ ചേട്ടാ, നിങ്ങളെ പറ്റിക്കുകയാണ്. അതായത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ, യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ, യാതൊരു ഉപയോഗവും ഇല്ലാത്തൊരു നിലപാടാണ് സി പി എമ്മിന്റെ ഏറ്റവും പരമോന്നതനായ നേതാവായ ശ്രീ എം എ ബേബി മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ആ പിള്ളേരവിടെ പാടി എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ? പക്ഷേ മുസ്ലിം മനസ്സിലെ ആർ എസ് എസിനെ കുറിച്ചുള്ള ഇൻസെക്യൂരിറ്റി, അത് ആർ എസ് ആറുടെ കൈ റിപ്പോർട്ട് ഉണ്ടാവുന്നതാണ്, അത് വേറൊരു കാര്യം, ഇല്ലെന്ന് പറയുന്നില്ല. അതായത് ആർ എസ് എസിലെ ഒരു വിഭാഗം തീവ്ര സ്വരക്കാർ മുസ്ലിം മനസ്സിലുണ്ടാക്കുന്ന അരക്ഷിത ബോധത്തെ മുതലെടുത്ത് അതൊരു വോട്ട് ബാങ്കായി മാറ്റി അതിൽ നിന്ന് ലാഭം കൊയ്യാനാണ് എം എ ബേബി സാറും സി പി എമ്മും നോക്കുന്നത്. ഇനി സി പി എമ്മിലെ എന്താ മുഖ്യമന്ത്രിയുടെ നിലപാടുണ്ടായിരുന്നു, നിലപാട് അദ്ദേഹത്തിന്റെ നൂറ് ശതമാനം തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഒരു മാന്യതയുണ്ടായിരുന്നു. ആ ആ എന്താ പറയുക, അത് ശരിയായില്ല, റെയിൽവേസിനെ കുറ്റം പറഞ്ഞുകൊണ്ട്, അതായത് ആ നിലപാട് തെറ്റാണ്, പക്ഷെ പറയുന്നതിൽ എന്തെങ്കിലും ഒരു സെൻസ് ഉണ്ട്. സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന് പറയുന്നതിന് എന്തെങ്കിലും ലോജിക്കുണ്ടോ? ഇത് കേൾക്കുന്ന ഒരു മുസ്ലിമിനോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ സുപ്രീം കോടതി അങ്ങനെ കേസ് എടുക്കുമെന്നോ ഏതെങ്കിലും കേടതി കേസ്, ഒരു പെറ്റി കേസ് ഇതിന്റെ പേരിൽ, അതായത് എം എ ബേബി സാറ് ഭരിക്കുന്ന, ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ കേരളത്തിൽ ഇതിനെതിരെ ഒരു പെറ്റി കേസ് എടുക്കാൻ നിങ്ങൾക്ക് പറ്റൂ? പറ്റുമെങ്കിൽ കോടതികൾ ചവറ്റുകുട്ടയിലോട്ടെറിയും. എന്നിട്ടാണ് പറയുന്നത് സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കണമെന്ന്. ഈ തള്ള് മുസ്ലിങ്ങളെ മിസ്ലീഡ് ചെയ്യാനാണ്. അതായത് ഞങ്ങൾ എന്തോ മുസ്ലിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യം ചെയ്തു, കോൺഗ്രസ്സുകാർ ചെയ്യുന്നതിനപ്പുറം ആർ എസ് എസ് വൽക്കരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് കവചമായി നിൽക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും വോട്ട് ചെയ്യണ്ട, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്ന് പറയാതെ പറയാനുള്ള കള്ളത്തരമാണ്. ഈ കള്ളത്തരത്തിൽ വീഴരുത്. അതായത് അയഥാർത്ഥമായ, അൺറിയലിസ്റ്റിക് ആയ, ഗുണമില്ലാത്ത, പ്രയോജനമില്ലാത്ത ഇത്തരം നിലപാടുകൾ എടുത്ത് കയ്യടിക്ക് ശ്രമിക്കുന്ന ഒരു ബൊമ്പാസ്റ്റിക് നിലപാട്, പഞ്ച് ഡയലോഗ് അടിക്കുന്നത് ആത്മാർത്ഥതയില്ലായ്മയാണ്. അതൊരു തരം ഉള്ളിലെ ദാരിദ്ര്യമാണ്. ഒരു കാരണവശാലും ചെയ്യരുത്. നല്ല നിലപാട് ആ അവസരത്തിൽ കോൺഗ്രസ് നേതാവായ എൻ എസ് നുസൂറാണ്. എനിക്ക് നുസൂറിനെ ഞാൻ എനിക്ക് നുസൂറിന്റെ നമ്പർ ഇല്ല, പറ്റുമെങ്കിൽ നുസൂർജിയുടെ നമ്പർ എടുത്തിട്ട് ഞാൻ വിളിക്കും. നുസൂർജി പേരുകൊണ്ട് മുസ്ലിമാണ്. ഭാരതത്തിന്റെ പൈതൃകം വിളിച്ചോതുന്ന ഇത്തരം ഗാനങ്ങളെ എന്തിന് ആർ എസ് എസിന് തീരെഴുതി കൊടുക്കണമെന്ന് നുസൂർ പറഞ്ഞു. അതോടൊപ്പം കുട്ടികൾ എന്ത് മനോഹരമായിട്ടാണ് കുട്ടികൾ ഈ ഗാനം പാടിയത്. ഒരിക്കലും ഇത് വിവാദ ഗാനമല്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ഭാരത് സ്കൗട്ട്സ് ക്യാമ്പുകളിൽ ഈ ഗാനം പാടിയിരുന്നു. ഇന്നും അത് തുടർന്നു വരുന്നുമുണ്ട്. പിന്നെ എന്തിനാണ് ഈ ഗാനം ആർ എസ് എസിന് തീരെഴുതുന്നത്? ആ അത്തരം ഗാനങ്ങളെല്ലാം ഗാനങ്ങളെല്ലാം അവരുടേതാണെന്ന ചിന്താഗതി എല്ലാവരും മാറ്റിവെച്ച് ഗാനം ആലപിച്ച കുട്ടികൾക്ക് ആശംസകൾ നേരുന്നു. അതാണ് ഒരു ഗാന്ധിയൻ കോൺഗ്രസ്സുകാരന്റെ നിലപാട്. അതായിരിക്കണം ഒരു ഗാന്ധിയൻ കോൺഗ്രസ്സുകാരന്റെ നിലപാട്. അതായത് സി ഈ ഹിന്ദു എന്ന് പറയുമ്പോഴും ഹിന്ദു മതത്തിന്റെ ചിഹ്നങ്ങളും ബിംബങ്ങളും സിമ്പലുകളും അതോടൊപ്പം രാജ്യത്തിന്റെ ദേശീയതയുടെ രാജ്യസ്നേഹത്തിന്റെ അടയാളങ്ങളും തീവ്ര വലതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഏതെങ്കിലും ഒരു പക്ഷത്തിനോ അടിയറ വെക്കരുത്. ഇതേപോലെ മതേതരത്വത്തിന്റെ അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന്റെ അടയാളങ്ങൾ, അടിസ്ഥാനങ്ങൾ അത് ഇടതുപക്ഷത്തിനോ അടിയറവ് വെക്കരുത്. ഇത് എം എ ബേബി സാറ് പറഞ്ഞത് ഒന്നാം തരം കപട മതേതരത്വമാണ്, ഒന്നാം തരം കള്ളത്തരമാണ്. എം എ ബേബി സാർ ഉള്ളി ചിരിച്ചോണ്ടായിരിക്കും പറയുന്നത്, കുറെ കുറെ മുസ്ലിങ്ങളെങ്കിലും പറ്റിക്കപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച്. എം എ ബേബി സാറിനോട് ഏറ്റവും ബഹുമാനമാണ്, കാണുമ്പോൾ ഞാൻ ആദരിക്കുന്ന വ്യക്തിയാണ്, കാണാത്തപ്പോൾ ആദരിക്കുന്ന വ്യക്തിയാണ്, വളരെ ഒരു ഐഡിയോലോഗാണ്. പക്ഷേ ഒരു ആത്മാർത്ഥത, ആത്മാർത്ഥതയുടെ തരിമ്പ് പോലും എം എ ബേബി സാറിന് ഇല്ലാത്ത കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. ഇത് കേൾക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വെളി പറയില്ലായിരിക്കും, അവന് മനസ്സിലാവും. അതായത് ചീപ്പ് ഷൈനിങ്ങിന് വേണ്ടി നമ്മൾ പറയുന്നു പറയില്ലേ, ഗാലറിക്ക് വേണ്ടി കളിക്കുക എന്ന് പറയില്ലേ, അതേപോലെ സുപ്രീം കോടതി സ്വമേധയാ കേസ് എടുക്കണമെന്ന് എസ് എഫ് ഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറയില്ലല്ലോ. സി, എന്തെങ്കിലും ഒരു സത്യസന്ധത വേണ്ടി നമ്മൾ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ നാട് നന്നാവണമെന്നോ എന്തെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് പോകണമല്ലോ ഒക്കെ വിചാരിച്ചല്ലേ നമ്മളൊരു നിലപാടെടുക്കുന്നത്. എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ ഈ വിഷയത്തിന്? സി, വിമർശിക്കണമെങ്കിൽ ആരെ വിമർശിക്കാം, പക്ഷേ സത്യസന്ധമായ കാര്യങ്ങൾ വേണം. അതായത് ആ സത്യസന്ധത ഇല്ല, പക്ഷേ ശ്രീ നുസൂറിന് ആ നന്മയുണ്ട്. നുസൂറിന്റെ നിലപാടാണ് എടുക്കേണ്ടത്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അനാവശ്യമായി ഈ വിഷയത്തിൽ ഇടപെടരുത്. അനാവശ്യമായി ഈ എന്താ പറയണേ, വെടിപ്പുരയ്ക്ക് തീ കത്തിക്കാൻ നിൽക്കുന്നവർക്ക് വഴിമരുന്നും വെടിമരുന്നും ഇട്ട് കൊടുക്കരുത്. ഇത് ഒരു ദേശഭക്തി ഗാനമാണ്. രാജ്യത്തിന്റെ ഇടതുപക്ഷക്കാരനായ ഭഗത് സിംഗിനെയും ഝാൻസി റാണിയെയും നമ്മുടെ ശ്രീനാരായണ ഗുരുദേവനെയും അരവിന്ദ മഹർഷിയെയും വിവേകാനന്ദ സ്വാമിയെയും അടക്കമുള്ള നമ്മുടെ ചരിത്രത്തിന്റെ, ഭാരതത്തിന്റെ പൈതൃകം വിളിച്ചോതുന്ന, ഇന്ത്യയോടുള്ള സ്നേഹം വിളിച്ചോതുന്ന ഒരു പാട്ടാണ്. അപ്പോ ആ പാട്ടിനെ പ്രശ്നവൽക്കരിച്ച് അത് മുസ്ലിം വിരോധമാണെന്ന് വരുത്തി തീർത്താൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തേ ഉള്ളൂ. ഈ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് പകരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ കൂടുതൽ അപകടത്തിലേക്കും വർഗീയതയിലേക്കും സ്പർദ്ധയിലേക്കും മാത്രമേ കാര്യങ്ങൾ കൊണ്ടുചെന്ന് ആക്കുകയുള്ളൂ. അവിടെയാണ് ശ്രീ നുസൂറിനെ പോലുള്ള നേതാക്കൾ ഉണ്ടാകേണ്ടത്. ഞാൻ മുമ്പ് നമ്മുടെ ജസ്നാജിയെ കുറിച്ച്, നമ്മുടെ സെന്റ് റീറ്റ സ്കൂളിന്റെ പ്രശ്നം വന്നപ്പോൾ അതൊരു ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധയായി മാറുന്ന ഘട്ടത്തിൽ ഏറ്റവും ദൈവമായിട്ട് പറയിക്കുന്നതാണ് ചില ആൾക്കാരെ കൊണ്ട് ജസ്നാജിയുടെ നിലപാടാണ്, എൻ്റെ മോളെ ആ സ്കൂളിൽ നിന്ന് മാറ്റി മറ്റൊരു കന്യാസ്ത്രീ തന്നെ നേതൃത്വം നൽകുന്ന സ്കൂളിലേക്ക് വിടുന്നു എന്നുള്ളത്. സി, അതിനൊരു ഹീലിംഗ് ഇഫക്റ്റ് ഉണ്ട്. ആയിരം കാസാക്കാരന് ഒരു അമ്മ മതി എന്ന് പറയുന്നത് അങ്ങനെയുള്ളത് കൊണ്ടാണ്. കാര്യം ആ ബാലൻസ് നിലനിൽക്കും. അതേപോലെ ഇവിടെ ആയിരം ഹിന്ദുത്വവാദികൾക്ക് ഒരു നുസൂർ മതി. ആ നുസൂറിനെ ആ നിലപാടിൽ ആ അവിടെ ഐക്യമുണ്ടാകും, യോജിപ്പുണ്ടാകും. നേരെ മറിച്ച് മറ്റേത് കൂടുതൽ കൂടുതൽ സ്പർദ്ധയും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കുകയും ചെയ്യും. എന്തായാലും തീർച്ചയായിട്ടും ഈ വിഷയം ആഴത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ പറ്റിക്കാനാണ് എന്നുള്ളതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഈ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാരോ അവരാണ് യഥാർത്ഥത്തിൽ ലോകത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഓർക്കുക, നമ്മുടെ എല്ലാ പൂർവികരും മഹാത്മാഗാന്ധി, മൗലാന അബുൽ കലാം ആസാദും ആ, എന്താ പറയണേ, ചാൾസ് ഫ്രീ ആൻഡ്രൂസ് അടക്കമുള്ള വിദേശത്ത് നിന്ന് നമ്മളെ സഹായിക്കാൻ എത്തിയവരും വിവേകാനന്ദ സ്വാമികളും ഈ രാജ്യത്തെ സ്നേഹിച്ചെല്ല, അല്ലെങ്കിൽ സർദാർ പട്ടേലും പണ്ഡിറ്റ് നെഹ്റുവും എം എൻ റോയും എല്ലാവരും ഈ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനാണ്. ഈ ബാലൻസ് തെറ്റിക്കാൻ ശ്രമിക്കുന്നവർ രാജ്യത്തിന് സേവനമല്ല, രാജ്യത്തിന് ദ്രോഹമാണ് ചെയ്യുന്നത്, രാജ്യത്തിന് അപകടമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് നിലപാടെടുക്കുന്ന നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ മാറണം. പകരം ശ്രീ നുസൂറിനെ പോലുള്ളവരുടെ ശക്തമായ ഇടപെടലാണ് ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ വേണ്ടത്.